ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബാൽസം ചെടികൾ വളർത്തുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങളും നമുക്ക് എങ്ങനെ തൈകൾ വളർത്തിയെടുക്കാതിൻ്റെ ടിപ്സൊക്കെയാണ് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ബാൽസം ചെടികൾ നമുക്ക് ഇതേപോലെ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി അവസാനം പൂക്കളില്ലാത്തൊരവസ്ഥയാകുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ആ സമയത്ത് അത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചെടികൾ പെട്ടെന്ന് കേടായി നശിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് തൈകൾ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ നമുക്ക് എങ്ങനെ കുറച്ച് തൈകൾ വളർത്തിയെടുക്കാമെന്നുള്ളത് നോക്കാം. നമ്മൾ ഈ കാണുന്ന ചെടികളൊക്കെ ആ രീതിയിൽ തൈകൾ വളർത്തിയെടുത്തതാണ്. അതിൽ പൂക്കളൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെടികളുടെ കട്ടിങ്ങുകൾ എടുത്തിട്ടാണ് ഈ രീതിയിൽ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കട്ടിങ്ങുകൾ നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. ഒന്ന്, നമുക്ക് ചെടി റീപോർട്ട് ചെയ്തിട്ടെടുക്കാം. ചെടി മുഴുവനായിട്ട് മാറ്റി അതിൻ്റെ അടിവശത്തുള്ള ഓരോ ചെടികളും സെപ്പറേറ്റ് ആക്കി എടുക്കുകയുണ്ടെങ്കിൽ നമുക്ക് ഓരോ തൈകളാക്കി എടുക്കാൻ സാധിക്കും. അതുകൂടാതെ നമുക്ക് പൂക്കളുണ്ടായി മുരടിച്ച് പോയിട്ടുള്ള ഇതേപോലത്തെ തണ്ടുകൾ തണ്ടുകൾ മുറിച്ച് അത് വേര് പിടിപ്പിച്ചെടുക്കാം. വേര് പിടിപ്പിക്കുക എന്നുള്ളത് നമുക്ക് വേനൽക്കാലത്താകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കട്ടിങ്ങുകളെടുത്ത് കുറച്ച് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വേര് വരികയും ചെയ്യും. നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴേക്ക് അത് മാറ്റി ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ബാൽസം ചെടികളുടെ കാര്യത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് പൂക്കളുണ്ടായി വലുതായി വന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തതിൻ്റെ ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ വീണ്ടും മുളച്ച് വരും. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത സമയത്ത് മുളച്ച് വന്നിട്ടുള്ള തൈകളാണ്. മുകൾ ഭാഗത്തുള്ള തണ്ടുകളൊക്കെ നമ്മൾ മുറിച്ച് വേര് പിടിക്കാൻ വേണ്ടി മാറ്റിയ സമയത്ത് ചുവട്ടിൽ നിന്ന് തൈകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വേറൊരു വെറൈറ്റി ബാൽസാണ്, ഡബിൾ പെറ്റിലുള്ള നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റി. ഇതും നമ്മൾ അതേപോലെ മാറ്റി നട്ടിട്ടുള്ള ചെടിയാണ്. ഇതിപ്പോൾ പൂക്കളൊക്കെ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ബാൽസം ചെടികളിൽ നിന്ന് ഇതേപോലെ കട്ടിങ്ങുകൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത് പൂക്കളില്ലാത്ത തണ്ടുകൾ നോക്കി മുറിച്ചെടുക്കാം. ഇതേപോലത്തെ പൂപ്പൊട്ടുകളുള്ള തണ്ടുകൾ എടുക്കാതെ പൂക്കളില്ലാത്ത തണ്ടുകൾ കാണാം. ഇടയ്ക്ക് ഇതേപോലെ പൂക്കൾ അവസാനിച്ചിട്ടുള്ള തണ്ടുകൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് അടിവശത്ത് ഒരു മൂന്നോ നാലോ ഇഞ്ച് താഴ്ത്തി മുറിച്ചെടുക്കാവുന്നതാണ്. അങ്ങനത്തെ കുറച്ച് തണ്ടുകൾ നമുക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തു നിന്നാണ് ഇനി വേരുകൾ വരിക. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് വെള്ളത്തിലേക്ക് മുക്കി വെച്ച് കൊടുത്താൽ മതി. അതുകൂടാതെ നമ്മൾ മുറിച്ച ഭാഗത്തു നിന്ന് ചെറിയ തണ്ടുകൾ വീണ്ടും മുളച്ച് വന്ന് അതിലൊക്കെ പൂക്കൾ ഉണ്ടായിക്കോളും. അപ്പം നല്ല ബുഷിയായിട്ട് ചെടി നിൽക്കാനൊക്കെ നമുക്ക് ഇടയ്ക്ക് തണ്ടുകൾ ഇതേപോലെ മുറിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ ഈ ഒരു ചട്ടിയിലും പൂക്കളില്ലാത്ത തണ്ടുകൾ നോക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. നിറയെ പൂക്കളുണ്ടായിരുന്ന ചെടിയാണ്. അതിൽ പൂക്കളില്ലാത്ത തണ്ടുകൾ നോക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ച് തണ്ടുകൾ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ കട്ടിങ്ങുകൾ നമുക്ക് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചെടുക്കാം. നമ്മൾ ഇതേപോലെ ഒരു പാട്ടയിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് തണ്ട് ഒന്ന് മുങ്ങുന്ന രീതിയിൽ ഇതേപോലെ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് നമുക്ക് ഇതിൽ വേരുകളൊക്കെ വരും. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ വേരുകൾ വരാൻ തുടങ്ങും. വെള്ളം രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഈ പോട്ടൊന്ന് തണലത്തേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ മതി.
അതുപോലെ തന്നെ ബാൽസം ചെടികൾ നമ്മൾ വളർത്തുന്ന മറ്റൊരു രീതിയാണ്, ഇതിൻ്റെ തണ്ടുകളിൽ തന്നെ വേരുകളുള്ള തണ്ടുകൾ കാണും. അത് നമുക്ക് കട്ട് ചെയ്ത് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്താലും പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതാണ്. ഈ കാണുന്നതൊക്കെ വേരുകളാണ്. ഇത് നമ്മൾ പിന്നെ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് വരും. ഇല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് നട്ടു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് മൂപ്പത്തിയ തണ്ടുകളാണ്. ഇത് നമുക്ക് പോട്ടിലേക്ക് വെക്കുന്നത് എങ്ങനെ നോക്കാം. ഒരു ചെടി രണ്ട് തണ്ടുകൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേരുകളൊക്കെ ഉള്ള തണ്ട് തന്നെയാണ്. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് മണ്ണിലേക്ക് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ചെറിയൊരു പോട്ടും പോട്ടി മിക്സും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. പോട്ടി മിക്സായിട്ട് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും തന്നെയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചാണകപ്പൊടിയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ചെടി നടുന്ന സമയത്ത് അധികം വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൂടാതെ നമ്മൾ ചെറിയൊരു പോട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. ചെടി വലുതായി കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നനച്ചിട്ട് നമുക്ക് ചെടി ഇതിലേക്കൊന്ന് നട്ടു കൊടുക്കാം. നമ്മുടെ മണ്ണിൽ കുറച്ച് മണൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നല്ലൊരു പൊടി മണ്ണായിരിക്കും നമ്മൾ ചെടി നടാൻ വേണ്ടി എടുക്കാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് തണ്ടുകൾ ഇതേപോലെ ഇറക്കി വെച്ചു കൊടുക്കാം. പുതിയ തൈകളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ചെടികളാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബാൽസം നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ബാൽസം ചെടികൾ നടാൻ വേണ്ടി രണ്ടോ മൂന്നോ വിധത്തിൽ നമുക്ക് നട്ടു വളർത്താം. ഓരോന്നും നമുക്ക് യോജിച്ച രീതിയിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെടി നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചെടിയിൽ പെട്ടെന്ന് തന്നെ വേര് വന്ന് പുതിയ തൈകളൊക്കെ ആയി വരും. നല്ല ഹെൽത്തി ആയിട്ട് മാറുകയും ചെയ്യും. ഇതിപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച ചെടിയാണ്. ഒരു ചെറിയ തണ്ട് വെച്ച് കൊടുത്തായിരുന്നു. തണ്ട് വലുതായി അതേപോലെ ചുവട്ടിൽ നിന്ന് ചെറിയ തൈകൾ ഇതേപോലെ വളർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനി വേണമെങ്കിൽ നമുക്ക് മാറ്റി വലിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ബാൽസം ചെടികൾ നമുക്ക് നിലത്ത് വയ്ക്കാം. പോട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ചെടികൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. ചെറിയ പോട്ടാണെങ്കിൽ അത്ര വലിയ രീതിയിൽ ചെടികൾ വളരാൻ സാധ്യതയില്ല. അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് വലിയൊരു പോട്ട് തന്നെ ഈ ഒരു ചെടി നടാൻ വേണ്ടി സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. ബാൽസം ചെടികളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.